ഇന്ന് നിങ്ങളെ പരിചയപ്പെടുന്ന ടാർ റോഡ് ഫ്രണ്ടേജിൽ പകുതി വിലക്ക് ഇരുപത്തെട്ട് സെന്റ് സ്ഥലത്തിൽ ദേ ഈ കാണുന്ന കിടുക്കാച്ചി ഒരു വീടാണ്. കൂടാതെ ഈ വീടിന്റെ കൂടെ നാൽപ്പതിനായിരം രൂപയുടെ ഒരു ഓഫറും ഉണ്ട്. നമ്മള് ഒരുപാട് കഷ്ടപ്പെട്ട് അന്വേഷിച്ചിട്ടാണ് നമ്മൾ ഇതുപോലുള്ള വീടുകൾ കണ്ടെത്തി നിങ്ങളുടെ മുൻപിൽ കൊണ്ടുവന്നത്. അപ്പൊ ദയവായി നിങ്ങളൊരു ലൈക്ക് അടിച്ചെങ്കിലും ഒന്ന് സഹകരിക്കണം കേട്ടോ. ഈ വീടിനാണെങ്കിൽ വീടിന്റെ മുറ്റത്താണെങ്കിൽ വറ്റാത്തൊരു കിണറുണ്ട്. എത്ര വേനൽക്കാലമായാലും ഒരു മൂന്ന് മീറ്ററെങ്കിലും വെള്ളം ഉണ്ടാകുന്ന ഒരു കിണർ, ഇഷ്ടം പോലെ ഫലവൃക്ഷങ്ങൾ, അങ്ങനെ എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായിട്ടും ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. നമ്മൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരു മുന്നൂറിന് മുകളിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് വീട് ഇഷ്ടപ്പെട്ട് ഈ വീട് വാങ്ങണമെങ്കിൽ നിങ്ങൾക്ക് യാതൊരുവിധ ബ്രോക്കർ കമ്മീഷനോ മറ്റ് ചെലവുകളും ഇല്ല. നേരിട്ട് വീടിന്റെ ഓണറുമായിട്ട് സംസാരിച്ച് മേടിക്കാൻ പറ്റും. കണ്ട, ഇതൊരു ചാമ്പ്യൻ. നമ്മൾ ആദ്യം കണ്ട ഒരു ചെറിയ പ്ലാവായിരുന്നു, എല്ലാം കായ്ച്ചിറക്കാണ്. ഇതെന്തോ ഒരു പേര് പറഞ്ഞായിരുന്നു ഈ ചാമ്പക്ക്, ഞാൻ മറന്നുപോയത്. ഒരു പ്രത്യേകതരം ചാമ്പ്യനാണ്, നല്ല മധുരമെന്ന് പറഞ്ഞാൽ ഇത് പഴുത്ത് കഴിയുമ്പോൾ നല്ല ചുവന്ന കളറാവുന്നാണ് പറയുന്നത്. നല്ല വലിപ്പവും വെക്കും ഇത്. കണ്ടിത് റംബൂട്ടാനാണ്. കണ്ടോ, ഈ നിൽക്കണതൊക്കെ വലിയ റംബൂട്ടാനാണ്. പ്ലാവ്, മാവ്, രണ്ട് വലിയ മാവ് ഫ്രണ്ടിൽ തന്നെ നിൽപ്പുണ്ട്. ഇഷ്ടം പോലെ മാങ്ങ ഉണ്ടാവും, ചക്ക, അങ്ങനെ എല്ലാ അത്യാവശ്യം എല്ലാ ഫ്രൂട്ട്സും ന്റെ മരങ്ങളും ഈ വീടിന്റെ പറമ്പിലുണ്ടെന്നുള്ള തെങ്ങ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചക്കറി എന്ത് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും കൃഷി ചെയ്യാനുള്ള സെറ്റപ്പ് ഉണ്ട്. അപ്പൊ ഇതുപോലുള്ള നല്ല അടിപൊളി വീടുകളാണ് നമ്മൾ നിങ്ങൾക്കായി കൊണ്ടുവരുന്നത്. അപ്പൊ നിങ്ങൾ ഒരു ലൈക്കും സബ്സ്ക്രൈബും തന്ന് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. കാരണം അത്രയേറെ ബുദ്ധിമുട്ട് ഇതിന്റെ പുറകിലുണ്ട്. എന്നിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്ത് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരുന്നത്. കണ്ടാ, നല്ല അടിപൊളി ഒരു സെറ്റപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ഒരു സെറ്റപ്പിലുള്ള ഒരു വീടാണത്. കണ്ട, ചക്കയൊക്കെ ഉണ്ടായിക്കണ്ട, വരിക്കച്ചക്കയാണ്. പിന്നെ ഈ വീടിന്റെ രണ്ട് സൈഡിലും റോഡാണ്. ഈ മതിലിലെ ആ റോഡ് നേരെ വളഞ്ഞു വന്നത് ഇതിന്റെ സൈഡുണ്ട്, രണ്ട് സൈഡിലും. കണ്ട, ഈ കാണുന്ന നേരെ കാണുന്ന ഒരു ജംഗ്ഷനാണ്. അത്യാവശ്യം വലിയൊരു ജംഗ്ഷനാണത്. എല്ലാ സാധനങ്ങളും കിട്ടും, അത്രയും സെറ്റപ്പാണ്. ഈ മാവ് കണ്ട, ഈ ഇതിന്റെ ഈ ഇടത്തെ സൈഡിൽ കാണാണ് കംപ്ലീറ്റും ഇല കാണാത്ത ഇതിൽ മാങ്ങ ഉണ്ടായി കിടക്കുന്നു. ചെറിയ കണ്ണി മാങ്ങയാണ്. കണ്ട, ഇതാണ് ഞാൻ പറഞ്ഞ കിണർ. എത്ര വേനൽക്കാലം വന്നാലും ഇതിനകത്തൊരു മൂന്ന് മീറ്റർ അടുക്ക വെള്ളം ഉണ്ടാവും. ഇനി നമുക്ക് ഈ വീടിന്റെ അകത്തെ കാഴ്ചകൾ കാണാം. നല്ല അടിപൊളി ഒരു വീടെന്ന് വെച്ചാൽ അടിപൊളി ഒരു വീടാണത്. ഇതിന്റെ കൂടെ ഒരു നാൽപ്പതിനായിരം രൂപയുടെ ഓഫർ ഉണ്ടെന്ന് ഞാൻ വെറുതെ പറഞ്ഞല്ല, അത് ഞാൻ പറയാം. കണ്ടോ, ഇത് നിങ്ങളുടെ ലിവിങ് ഏരിയ. എന്നാൽ ഇതൊക്കെ പറയുമ്പോഴൊക്കെ അതിന്റെ ഇടയിൽ ഒന്ന് ഗ്യാപ്പ് കിട്ടിയില്ലെങ്കിൽ ഇത് കണ്ടോ, ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ. ഇതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ നല്ല രീതിക്ക് ഇവരുടെ അടിപൊളി ലുക്കായിരിക്കുള്ളൂ. കാരണം നിങ്ങളുടെ ഡൈനിങ് ഏരിയ ആണത്. എന്ത് വിശാലമായ സെറ്റപ്പാണ് നോക്കി. ഇവിടെയാണ് നിങ്ങൾ ടി വിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കണം.
അതുപോലെ തന്നെ ഈ വീട് പണിതേക്കണം കംപ്ലീറ്റ് മണലിലാണ്. എം സാൻഡും ബി സാൻഡും ഒന്നും ഉപയോഗിച്ചാണ്. കംപ്ലീറ്റ് ആറ്റുമ മണല്, ഭാരതപ്പുഴയിലെ മണൽ ഉപയോഗിച്ചിട്ടാണ് ഈ വീട് പണിതേക്കണം. മുപ്പത്തിയെട്ട് ലോഡ് മണലാണ് അടിച്ചത്. വലിയ ലോഡ് മുപ്പത്തെട്ട് ലോഡ് മണലടിച്ചിട്ടാണ് ഇത് പണിതേക്കണം. അതായത് ഒരു അമ്പത് വർഷം കഴിഞ്ഞാലും ഈ വീട് അനങ്ങൂലെന്നാണ് പറഞ്ഞത്. അത്രയും ഒരു മെയിൻ്റനൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. അതേ കൂട്ട് നല്ല വെല്ലായിട്ട് നോക്കണ ഒരു വീടാണത്. ഈ വീടിന്റെ കംപ്ലീറ്റ് മരവും കാര്യങ്ങളെല്ലാം തേക്കും കാര്യങ്ങളാണ് ഉപയോഗിച്ചേക്കണം. കാരണം ഇതുപോലുള്ള വീടുകളൊക്കെ പണിയുമ്പെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതേ കൂട്ടത്തെ മരങ്ങളായിരിക്കും ഉപയോഗിക്കണം. കാരണം പത്തിരുപത്തെട്ട് സെന്റ് സ്ഥലവും വീടെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് നല്ല എന്താ പറയുക, അത്യാവശ്യം ഫ്രൂട്ട്സ് കാര്യങ്ങൾ നമുക്ക് മനസ്സിനൊരു സന്തോഷമായിരിക്കുള്ളൂ. ഇപ്പോഴത്തെ വീടുകളൊക്കെ ഉണ്ടല്ലോ, നാല് സെന്റിൽ അഞ്ച് സെന്റിൽ നമുക്കൊരു വേസ്റ്റ് കുഴിച്ചിടാൻ പോലും സ്ഥലം ഉണ്ടാവൂല, ഒന്ന് കത്തിക്കാനുണ്ടാവൂല. കണ്ടോ ഇതിന്റെ കിച്ചൺ കബോർഡൊക്കെ കണ്ട? ഇതിന്റെ മെയിൻ കിച്ചൺ ഇതല്ല, മെയിൻ കിച്ചൺ ഇനി വരാൻ പോണേ ഉള്ളൂ. ഇതാണ് ഇതിന്റെ മെയിൻ കിച്ചൺ. കണ്ട എന്താ ഒരു സെറ്റപ്പ് നോക്കി കണ്ട, അടിപൊളി ഒരു കിച്ചൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളി ഒരു കിച്ചണാണ്. കംപ്ലീറ്റ് ഇതിന്റെ കബോർഡും കാര്യങ്ങളെല്ലാം തടിയിലാണ് ചെയ്തേക്കണം. എല്ലാ ഫെസിലിറ്റിയും ഉണ്ടെന്നുള്ളതാണ്. ഈ വീട്ടിലാകപ്പാടെ താമസം പക്ഷെ രണ്ടുപേരുള്ളൂ. അപ്പൊ അത് കാരണമാണ് ഈ വീട് കൊടുക്കണത്. കാരണം ഇത്രയും വലിയ വീട് മെയിൻ്റനൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റൂല. കാരണം രണ്ടുപേർക്ക് ഇത് തൂത്തും തുടച്ചൊക്കെ കൊണ്ടുപോകാന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ നമ്മൾ വീട് നോക്കാൻ വേണ്ടി വേറെ ജോലിക്കാരെ നിർത്തേണ്ടി വരും. ഞാൻ ജോലിക്കാരെയൊക്കെ നിർത്തി നോക്കണമെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് ഇത്രയും വലിയ വീടൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ വീടിന്റെ ഫ്രണ്ടിലൊക്കെ കണ്ടില്ലേ, എത്ര വണ്ടി വേണമെങ്കിലും പാർക്ക് ചെയ്യാം. വീടിന്റെ ഫ്രണ്ടിൽ തന്നെ ഒരു വലിയ പോർച്ചുണ്ട്. അതുകൂടാണ്ട് വീടിന്റെ സൈഡിൽ ഒരു രണ്ട് കാറ് പാർക്ക് ചെയ്യാനുള്ള വേറൊരു പോർച്ചുണ്ട്. അങ്ങനെ എല്ലാ സൗകര്യമുണ്ട്. പിന്നെ വീടിന്റെ മുറ്റം കണ്ടില്ലേ, ഇഷ്ടം പോലെ വണ്ടി പാർക്ക് ചെയ്യാം. ആ ചെടികളൊക്കെ ഇങ്ങനെ വെച്ചേക്കണൊക്കെ ശരിക്കും ഒന്ന് അറേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ വേറൊരു ലുക്കാവും വീട്. കണ്ടോ, ഇതാണ് ഇതിന്റെ ഓരോ ബെഡ്റൂംസ്. ഇത് കണ്ടില്ലേ, എല്ലാം നല്ല വലിപ്പമുള്ള ബെഡ്റൂംസ് ആണ്. നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള വീടാണിത്. ഇത് ഇതിന്റെ ഡ്രസ്സിങ് ഏരിയ, ഡ്രസ്സിങ് ടേബിളും കാര്യങ്ങളൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് നിങ്ങളുടെ ടോയ്ലറ്റ്. ടോയ്ലറ്റൊക്കെ എനിക്ക് തോന്നുന്നത് ഈ വീടൊക്കെ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ ഇതിന്റെ ടൈലും ഫിറ്റിങ്സ് ഒക്കെ മാറ്റിക്കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും. ഇപ്പോഴത്തെ പുതിയ ജാഗോറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തല്ലെങ്കിൽ ടൈലൊക്കെ മാറ്റി വലിയ ടൈലൊക്കെ ഒട്ടിച്ച് അപ്പൊ വീടിന്റെ എന്താ പറഞ്ഞ ലുക്കേ മാറും. നിങ്ങളൊന്ന് അത്യാവശ്യം നല്ല രീതിക്ക് ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ വീടിന്റെ ഒരു ലെവലേ മാറും. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇതിനകത്തും കബോർഡും കാര്യങ്ങളും എല്ലാം ഉണ്ട്. എല്ലാ റൂമും എ സിയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇത്രയും വലിയ വീട്ടിൽ എ സി ഇല്ലാണ്ടിരിക്കില്ല, അത് നിങ്ങൾക്കറിയാലോ. അത്യാവശ്യം എല്ലാത്തിനും നല്ല വലിപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കണ്ടോ, ഇവിടെയും കബോർഡ് കാര്യങ്ങൾ അങ്ങനെയുള്ളതൊക്കെ സെറ്റ് ചെയ്യാറുണ്ട്. ഇതാണ് ഈ വീടിന്റെ അല്ല ഈ റൂമിന്റെ ബാത്റൂം.
അത്യാവശ്യം വലിപ്പമുള്ള ബാത്റൂമുകളാണ് ഈ വീടിൻ്റെ എല്ലാ റൂമിനും ഉള്ളത്.
ഇനി നിങ്ങളുടെ നാൽപ്പതിനായിരം രൂപ ഓഫർ എന്താണെന്ന് പറയാം. ഈ കാണുന്ന ഹൈവേയും ഒരു വലിയ ജംഗ്ഷനും കൂടിയാണ് ഈ റൈറ്റ് സൈഡ് കാണുന്നത്. ഇവിടെ ദേ ഈ കാണുന്ന ഈ ബിൽഡിങ് പതിനേഴ് സെന്റ് സ്ഥലവും ഒരു നാലായിരത്തിന് മുകളിലുള്ള ഒരു ബിൽഡിംഗ് ആണ്. ഇതിന് നാൽപ്പതിനായിരം രൂപ എല്ലാ മാസവും റെന്റ് കിട്ടുന്നതാണ്. ഇത് ഒന്നര കോടിക്ക് വിൽക്കാനുള്ളതാണ്. അപ്പൊ ഇത് നിങ്ങൾ വാങ്ങിച്ചാലും ഇതിന്റെ ഇ എം ഐയും കാര്യങ്ങൾ കുറച്ച് പൈസ മുടക്കി ഇത് വാങ്ങിച്ചതിന്റെ ഇ എം ഐയും കാര്യങ്ങളൊക്കെ താനെ അടഞ്ഞു പോകും. കുറച്ച് കഴിയുമ്പോൾ ആ ബിൽഡിങ് നിങ്ങൾക്ക് സ്വന്തമായിട്ടിരിക്കും. അത് നാലായിരത്തിന് മുകളിലുണ്ട്. രണ്ട് ഫാമിലി താമസിക്കുന്നുണ്ട്. അതിനകത്തൊരു കുറെ രണ്ട് മൂന്ന് മുറി കടയുണ്ട്, മൂന്നാല് മുറിയായിട്ട് കടയുണ്ട്. അപ്പൊ അത് വാങ്ങിക്കണേ അത് ഒന്നര കോടി രൂപ സെപ്പറേറ്റ് കൊടുക്കാനുള്ളതിനും ഈ വീടിന് ഈ ഇരുപത്തെട്ട് സെന്റ് സ്ഥലത്തിനും വീടിനും വേണമെങ്കിൽ ഉദ്ദേശിക്കുന്ന വില രണ്ടര കോടി രൂപയാണ്. ഇതെല്ലാം നെഗോഷ്യബിൾ ആണ്. നിങ്ങൾക്ക് വീടിന്റെ ഓണറുമായിട്ട് സംസാരിക്കുക, എന്നിട്ട് നിങ്ങൾക്ക് തീരുമാനിക്കാം. കാരണം ഇത് നെഗോഷ്യബിൾ ആണെന്നാണ് പറഞ്ഞ. കാരണം പുള്ളി ഒരു ഡീസന്റ് പാർട്ടിയാണ്, നല്ല രീതിക്ക് തന്നെ ഇടപെടുന്ന ഒരു മനുഷ്യനാണ്. അപ്പൊ നിങ്ങൾക്ക് സംസാരിച്ച് സെറ്റ് ചെയ്യാവുന്നുള്ളൂ. കാരണം ഈ ഒരു വീട് അതും കൂടി വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു വരുമാനവുമായി. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് വർക്കൗട്ട് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ ആ ബിൽഡിങ് ഇതിൽ കൂടുതൽ വരുമാനം കിട്ടും. കാരണം അത്രയും സെറ്റപ്പ് ഉണ്ട്. കണ്ടോ മുകളിലത്തെ ബെഡ്റൂമൊക്കെ കണ്ട നിങ്ങളിത് ഞാൻ ഇത് പറയുമ്പോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ ഈ വീടിനെ കുറിച്ച് പറയാനുള്ള ഗ്യാപ്പ് കിട്ടാണ്ട് പോകും ബാക്കിയുള്ള ഡീറ്റെയിൽ പറയുമ്പോ. അപ്പൊ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് അടിക്കുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള അടിപൊളി വീടുകളും ഓഫറുകളും നമ്മൾ കൊണ്ടുവരും. കാരണം അതിൻ്റെ അകത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു പഴയ മോഡൽ സെറ്റ് ചെയ്തേക്കണം. പഴയ മോഡൽ സെറ്റ് ചെയ്യണം, അത് അതിന്റെ സൗകര്യങ്ങൾ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയാവും. കാരണം അത്രയും നല്ലൊരു ബിൽഡിംഗ് ആണ് അത്. അത് നിങ്ങൾക്ക് വന്ന് കാണാൻ പറ്റും. അത് ഈ ഇത് ഈ വീട് സ്ഥിതി ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാലിയേക്കര ടോളിന്റെ അവിടെ നിന്ന് ഒരു മൂന്ന് കിലോമീറ്ററും അതേകൂട്ട് തന്നെ തൃശ്ശൂര് ഇരിങ്ങാലക്കുട ഹൈവേന്ന് ഒരു ഒന്നര കിലോമീറ്റർ മാറിയായിട്ടാണ് ഉള്ള ജംഗ്ഷനാണ്. അതിന്റെ രണ്ടിനെയും കൂടിയും ഇടക്കായിട്ടുള്ള ജംഗ്ഷനിലാണ് ഈ വീട് സ്ഥിതി ചെയ്യണം. ഇതിന്റെ ആ ജംഗ്ഷനിൽ ബാങ്ക് അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉണ്ട്, എല്ലാ സെറ്റപ്പുകളും വലിയൊരു ജംഗ്ഷനാണത്. ഇത് നിങ്ങൾ വാങ്ങി കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു കാരണവശാലും ഒരു നഷ്ടമെന്ന് പറഞ്ഞ സംഭവം വരൂല, അല്ലേ? ഇത് വലിയൊരു ജംഗ്ഷൻ എന്ന് വെച്ചാൽ വലിയ ഈ വീടിന്റെ രണ്ട് സൈഡും ടാർ റോഡ്, റോഡ് അങ്ങോട്ട് വളഞ്ഞു പോണേണ്. കണ്ട ജംഗ്ഷൻ ഉണ്ട്, ഇഷ്ടം പോലെ കടയും കാര്യങ്ങളും ജംഗ്ഷനാണ്. അതിന്റെ എൻഡാണ് കാണണ. ഇതിൻ്റെ അത് രണ്ട് ഫാമിലി താമസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കടയും കാര്യങ്ങളുണ്ട്. നാല്പതിനായിരം രൂപ നിലവിൽ റെന്റ് കിട്ടുന്നുണ്ട്.